Thiruvananthapuram ത്തെ മേയർമാരുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ഉള്ളത് 1995 മുതൽ 2000 വരെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയറായിരുന്ന ശ്രീ VSivankuttyയാണ്. നമസ്കാരം. ഈ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ നഗരവികസനത്തിന് വലിയ പങ്ക് വഹിക്കുകയും വലിയ തരത്തിൽ ഭീഷണി നേരിടുകയും ചെയ്ത ഒരു മേയറായിരുന്നു. പ്രത്യേകിച്ചും Thiruvananthapuram ത്തിൻ്റെ രാജകീയ പാത എന്നറിയപ്പെടുന്ന MG റോഡിൻ്റെ വികസനം ഒരു വെല്ലുവിളിയായി സ്വീകരിക്കുകയും ജനങ്ങൾക്ക് സ്വസ്ഥമായി വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ ഒരു ജനകീയ മേയറായി രംഗത്തെത്തി പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷേ അത് ഫലം കാണുകയും ചെയ്തു. അതുവഴി എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനെ വളരെ ഭംഗിയായി നേടാൻ കഴിഞ്ഞു. ആ സമയത്ത് വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, പിന്നീട് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. എങ്ങനെയായിരുന്നു ആ എതിർപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ കഴിഞ്ഞു?
അത് നമ്മുടെ ഈ പാളയം മുതൽ കിഴക്കേക്കോട്ട വരെ ചെറിയ റോഡായിരുന്നു, രാജവീഥി എന്നെല്ലാം പറയുമെങ്കിൽ പോലും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും തിരുവനന്തപുരം നഗരസഭയുടെ ഒരു പ്രോജക്റ്റായിട്ടാണ് അത് വരുന്നത്. അതിൽ ഈ റോഡ് വീതി കൂട്ടുന്നതിനെ സംബന്ധിച്ചിടത്തോളം കടകൾ ഒഴിപ്പിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ റെയിൽവേ പാലം, ഓവർബ്രിഡ്ജിലുള്ള റെയിൽവേ പാലം, അന്ന് അത് വളരെ ചെറിയ ഒരു ഓവർബ്രിഡ്ജായിരുന്നു. അപ്പം അതും വലുതാക്കണമായിരുന്നു. ഈ തൊട്ട് താഴെ, ഓവർബ്രിഡ്ജിൻ്റെ തൊട്ട് താഴെ ഒരു ഗണപതി അമ്പലം ഉണ്ടായിരുന്നു. റോഡ് സൈഡ് റോഡിലാണ് ഇരുന്നത് ഗണപതി. അപ്പോൾ ഇതിനെ എല്ലാം പിന്നെ റോഡ് സൈഡിലുള്ള രണ്ട് കടകൾ ഒഴിപ്പിക്കണം. അപ്പോൾ അതിൽ നമ്മൾ ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ചു. ആ സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഓവർബ്രിഡ്ജ് വികസിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. ആസാദ് ഹോട്ടൽ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് ഗണപതി ക്ഷേത്രം ഉണ്ടായിരുന്നത്. BJPക്കാർ ഒരു കാരണവശാലും ഒഴിപ്പിക്കാൻ സമ്മതിക്കാത്ത ഒരു സാഹചര്യം വന്നു. ശക്തമായ പോലീസ് ഫോഴ്സോടുകൂടി പിന്നെ നിയമാനുസരണം തന്നെ തഹസീൽദാറുടെ നേതൃത്വത്തിൽ ക്ഷേത്രം വേറെ സ്ഥലത്ത് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും അവർ കേൾക്കാതെ അന്നത്തെ കോർപ്പറേഷൻ കൗൺസിലർമാർ അവിടെ സമരമായിരുന്നു. ഗണപതി ഭഗവാനെ നമ്മൾ താലൂക്ക് ഓഫീസിൽ കൊണ്ട് വയ്ക്കുകയും അവരെ പിന്നെ വേറെ സ്ഥലത്ത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ ആ റോഡ് പിന്നെ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന, എനിക്ക് തോന്നുന്നു രാംവിലാസ് പസ്വാനാണെന്ന് തോന്നുന്നു, റെയിൽവേ മന്ത്രിയായിരുന്ന അദ്ദേഹം വന്നാണ് ഈ റോഡ് അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാനും അന്ന് മേയറായിട്ട് കൂടെ ഉദ്ഘാടന സമയത്ത് ഓവർബ്രിഡ്ജിലുണ്ടായിരുന്നു. അതൊരു നമ്മുടെ തലസ്ഥാന നഗരത്തിൻ്റെ മുഖച്ഛായ മാറുന്ന ഒരു രീതി തന്നെയാണ് ഉണ്ടായിരുന്നത്.
ആ കാലത്ത് ഒരു തിരുവനന്തപുരം നഗരത്തിലെ ഒരു തീപ്പൊരി നേതാവായിരുന്നല്ലോ അന്നത്തെ. പ്രസംഗമായാലും ആളുകളെ സംഘടിപ്പിക്കുന്ന കാര്യത്തിലുമൊക്കെ. പെട്ടെന്ന് ഈ മേയർ പദവിയിലേക്ക് വന്നപ്പം അങ്ങനെ ഒരു പദവി ആഗ്രഹിച്ചിരുന്നു?
ഇല്ല, പാർട്ടി തീരുമാനിച്ചു, കോർപ്പറേഷനിൽ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. സാധാരണ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ബന്ധുക്കളും സ്വന്തക്കാരും ജനിച്ചു വളർന്ന സ്ഥലത്ത് തന്നെ മത്സരിച്ചാലേ എന്തെങ്കിലും ഗുണമുണ്ടാവുകയുള്ളൂ. ഞാൻ പെരുന്താന്നിയിലാണ് മത്സരിച്ചത്. പെരുന്താന്നി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറില പി ഗോവിന്ദപ്പിള്ള താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ബന്ധുക്കളില്ല, എനിക്കും ബന്ധുക്കളില്ല. എന്നെ അങ്ങനെ അറിഞ്ഞു തുടങ്ങിയിട്ടുമില്ല. SFIയിൽ നിന്നുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ. ഉള്ളൂർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു എന്നുള്ള നിലയിലുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അവിടെ മത്സരിച്ചു. 1600 വോട്ടിന് ജയിച്ചു. നഗരസഭയുടെ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു. മേയർഷിപ്പിലേക്ക് വന്നപ്പോൾ നല്ല പരിചയക്കുറവുണ്ട്. മേയർക്ക് ആദ്യമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാവുക എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷമില്ല.
പ്രത്യേകിച്ചും തലസ്ഥാനത്തിൻ്റെ മേയർ,
അതെ, 50 പിന്നെ കൗൺസിലർമാരാണ് അന്ന് ഞാൻ മേയറായിരുന്നപ്പോൾ. 50 കൗൺസിലർമാർ ജയിക്കണമെങ്കിൽ നമുക്ക് 25 1 26 പേരുടെ ഭൂരിപക്ഷം വേണം. ആകെ നമുക്ക് 20-ഓ 22-ൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. ബാക്കി കക്ഷികളെല്ലാം പിന്നെ BJP ഒറ്റയ്ക്ക് മത്സരിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് നമ്മൾ ജയിച്ച് വന്നു. ജയിച്ച് വന്നു വെച്ചാൽ 5 വർഷക്കാലവും ഭൂരിപക്ഷം ഇല്ലാത്ത കോർപ്പറേഷനായിരുന്നു. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. എന്ന് മാത്രമല്ല, ഞാൻ മേയറാവുന്ന 95 വരെ ഒരു വർഷത്തെ മേയറായിരുന്നു കാലാവധി. രണ്ടാമതാണ് എക്സിക്യൂട്ടീവ് മേയറായി മാറുന്നത്. 5 വർഷം, എൻ്റെ 95 2000 കാലഘട്ടത്തിലാണ് 5 വർഷക്കാലം എക്സിക്യൂട്ടീവ് മേയറായി മാറുന്നത്. പിന്നെ കാരണം മറ്റേത് മേയർ ഒരു ഓർണമെൻ്റൽ പോസ്റ്റായിരുന്നു. ഇത് പിന്നെ ഫൈനൽ മിനിസ്റ്റർമാർ ചെയ്യുന്ന മിനിസ്റ്റർമാർക്കുള്ള അധികാരം പോലെ
ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിൽ, ഉത്തരവ്, എക്സിക്യൂട്ടീവ് പോസ്റ്റിൽ.
ഉത്തരവ് പാസ്സാക്കുന്നതിന് വേണ്ടിയുള്ള അധികാരം ആ പോസ്റ്റ് വരുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് പിന്നെ മേയർഷിപ്പിൽ വന്നു. പിന്നെ ഗവർണറായിട്ട് അവിടെ ചെന്ന് ആദ്യമായിട്ട് ഇരിക്കുമ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടു പോവുക. കാര്യം വെച്ചാൽ മുൻ മേയർമാർ ഒരു 5 പേര് അവിടെ ഇരിക്കുക ഫ്രണ്ടിൽ. സ്റ്റാലി സത്യനേശൻ, പിന്നെ പ്രഭാകരൻ നായർ, പിന്നെ MP Padmanabhan, അങ്ങനെയുള്ള പിന്നെ മേയർമാരല്ലെങ്കിലും പ്രതിപക്ഷത്ത് എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ചാല മോഹനൻ, അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, അശോകുമാർ സാറ്, പൂന്തുറ സിറാജും ഇപ്പം അന്തരിച്ചു പോയി. അങ്ങനെയുള്ള വളരെ പ്രമുഖരാണ് ഇരിക്കുന്നത്. ആദ്യം വന്ന ഉടനെ തന്നെ സ്റ്റാലിൻ സാറ്, അദ്ദേഹം ഇപ്പം മരിച്ചുപോയി. എന്നെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചു. എനിക്കൊരു പരിചയസമ്പന്നനല്ലോ.
ഞാനപ്പോൾ പിന്നെ അപ്പോൾ അറിയാവുന്ന ഒരു പൊതുവിജ്ഞാനം വെച്ചിട്ടിപ്പോൾ അജണ്ട പ്രകാരമേ പോകാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒക്കെ അങ്ങ് പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷം സഭ നടത്തിപ്പ് കാര്യം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പോൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഭൂരിപക്ഷം ഇല്ലല്ലോ.
ഭൂരിപക്ഷമില്ല.
അപ്പം എല്ലാ ദിവസവും കൗൺസിൽ കൂടുന്നതിന് മുമ്പേ ടെൻഷനാണ്. എല്ലാവരും വന്നോ, നമ്മുടെ എല്ലാവരും വന്നോ, നമ്മളെല്ലാവരും വന്നാലേ കൗൺസിൽ തുടങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളെല്ലാവരും വന്നില്ലെങ്കിൽ ചെയ്യുന്ന ഒരു അടവെന്ന് പറഞ്ഞാൽ ആരെങ്കിലും എവിടെയെങ്കിലും മരണപ്പെടും. ഒരു അനുശോചനം വളരെ ദുഃഖത്തോടുകൂടി പാസ്സാക്കി ഇന്നത്തെ കൗൺസിൽ പിരിയുന്നെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോവുകയാണ്. അത് അവർക്ക് മനസ്സിലാവും. അപ്പം ഈ 5 വർഷവും ടെൻഷനായിരുന്നു. എന്ന് മാത്രമല്ല, ഈ 5 വർഷത്തിനിടയിൽ 5 ബൈ ഇലക്ഷൻ ഞാൻ ഫേസ് ചെയ്തു.
അങ്ങനെയുണ്ടായി.
ആദ്യത്തെ തൃക്കണ്ണാപുരം ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചു. കുറവങ്കുളത്ത് പ്രഭാകരൻ നായർ മരിച്ചു, മുൻ മേയർ, അത് ജയിച്ചു. മെഡിക്കൽ കോളേജിൽ പിന്നെ മിനി എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് സെക്രട്ടറി ജോലി കിട്ടി, അവിടെ ജയിച്ചു. പിന്നെ കളിപ്പാങ്കുളത്ത് അബൂബേക്കർ എന്ന് പറഞ്ഞൊരു കൗൺസിലർ മരിച്ചു, അവിടെ ജയിച്ചു. അങ്ങനെ ഈ നടന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെ നമുക്ക് പിന്നെ ജയിക്കുന്നതിന് വേണ്ടിയും കഴിയും. ജയിച്ചെന്ന് വിചാരിച്ചാൽ എണ്ണം കൂടുന്നില്ല, നമുക്കുണ്ടായിരുന്ന സീറ്റ് നിലനിർത്തുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ 5 വർഷക്കാലവും ഈ പിന്നെ കൗൺസിൽ കൂടുന്ന ടെൻഷനാണ്, കൂടാതിരുന്ന ടെൻഷനാണ്. പിന്നെ BJP Congress. പിന്നെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെൻഷൻ വെച്ചാൽ ഒരു അവിശ്വാസ പ്രമേയം
അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
വന്ന അതെല്ലാം നമുക്ക് പിന്നെ ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അവിശ്വാസ പ്രമേയം വന്ന് ഞങ്ങളുടെ ഡെപ്യൂട്ടി മേയറായിരുന്ന സതീശനെ അവർ പിടിച്ചു, UDF. അപ്പോൾ BJP UDF deputy മേയറും കൂടെ ആയപ്പോൾ 26 എണ്ണമായി,
നമ്മൾ 25-ലും.
നമ്മൾ 25 ഉള്ളു. തോറ്റ് തുന്നമ്പാടും അവിശ്വാസ പ്രമേയം. അന്ന് കോടതിയിലൊക്കെ പോയി. അന്ന് വർക്ക് സ്റ്റാൻഡിങ് ഡെപ്യൂട്ടി മേയറാണ് മേയർ അല്ലെങ്കിൽ അധ്യക്ഷം വഹിക്കേണ്ടത്. ഇയാൾ കാലം മാറിയോണ്ട് ഇയാൾക്ക് അധ്യക്ഷം വഹിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ നിന്നൊരു വിധി വാങ്ങി. അങ്ങനെ ഞങ്ങളുടെ works committee chairman KC വിക്രമൻ്റെ അധ്യക്ഷത്തിലാണ് കൗൺസിൽ യോഗം ചേർന്നത്. ഭയങ്കര അന്നൊന്നും ഇത്രയും ടെലിവിഷൻ്റെ ഒന്നും ഒരു ഇതില്ല, എന്നാലും പത്രക്കാരുടെ ഒരു ബഹളമായിരുന്നു. ഞാൻ പിന്നെ ഇവിടെ കൗൺസിൽ യോഗത്തിലാണ്. അപ്പോൾ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചു. അഴിമതി ആരോപണം എന്ന് വെച്ചാൽ ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് 1 മണിക്കൂർ ചർച്ചയാണ് നടത്തിയിട്ട് ആ സമയം ആരും അറിയുന്നില്ല, ഒറ്റ മനുഷ്യരും അറിയുന്നില്ല. പിന്നെ വോട്ട് അവരാവശ്യപ്പെട്ട്, ഇപ്പം വോട്ട് ആവശ്യപ്പെട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ അറിയാം, 1 മിനിറ്റ് കൊണ്ട് അറിയാം മേയർ സ്ഥാനം പോയി, അവർ പുതിയ മേയറെ തിരഞ്ഞെടുക്കാം.
അതെ അതെ.
ലീഗിൻ്റെ 2 പേര് ഞങ്ങൾ RSS കൂടിക്കൊണ്ട് വോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അവർ വിഡ്രോ ചെയ്ത് പോയി. അപ്പോൾ അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു.
അതൊരു വലിയ പിന്നെ പ്രധാനപ്പെട്ട പിന്നെ ഒരു സ്റ്റേറ്റിലകത്തിന് ശ്രദ്ധിക്കപ്പെട്ട കാര്യമായിരുന്നു അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ട കാര്യമാണ്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ്റെ ഓർമ്മയിൽ വരുന്നത്, ഒരു ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റി എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം ഞാൻ വെച്ചു.
അതെനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് ആദ്യമായിട്ടൊരു മേയർ കൊണ്ടുവരുന്നതാണ്.
കൊണ്ടുവരുന്നതാണ്. എന്ന് മാത്രമല്ല, ഒരു പെർമനൻറ്റ് ഗാർബേജ് ഡിസ്പോസൽ പ്ലാന്റ് പിന്നെ പ്ലാന്റ് PPP പിന്നെ മോഡലിൽ, കാരണം കോർപ്പറേഷൻ ഒരു പൈസ ചിലവില്ല. ഈ നമ്മുടെ വിളപ്പിൽശാല സ്ഥാപിക്കുന്ന നമ്മളാണ്. വിളപ്പിൽശാലയിൽ 12 ഏക്കർ എത്ര സെൻറ്റ് ഭൂമി അന്ന് K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വാങ്ങിയിട്ടിരുന്നു ഈ കോർപ്പറേഷൻ്റെ ഈ കാര്യങ്ങൾക്ക് വേണ്ടി. അതങ്ങനെ വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ആ സ്ഥലത്താണ് ഞാൻ ആന്ധ്രയിൽ പോയി പ്രതിപക്ഷ കൗൺസിലർമാരെയും നാട്ടുകാരെയും എല്ലാവരെയും കൊണ്ട് കാണിച്ച് അവർക്കെല്ലാം ബോധ്യപ്പെട്ട ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞാണ് അവിടെ സ്ഥാപിക്കുന്നത്. പക്ഷേ 10 വർഷം 10ഓ 15 വർഷക്കാലം നന്നായി പ്രവർത്തിച്ചു. പക്ഷേ അത് പരാജയപ്പെടാന്ന് വെച്ചാൽ അത് അവരവിടെ ഉൽപ്പാദിപ്പിച്ച വളം ഗവൺമെൻറ് വാങ്ങാമെന്നൊരു അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. വാങ്ങാതെ വന്നപ്പോൾ അത് മുഴുവൻ അവിടെ കൂടി കിടന്ന് അതിൻ്റെ നാറ്റവും അങ്ങനെ പ്രശ്നം വന്ന് പറഞ്ഞ് പിന്നെ അതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി മാറി. പിന്നെ ഉമ്മൻചാണ്ടി സാർ അവിടെ ചെന്ന് പ്രസംഗിച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇത് പൂട്ടുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാര്യം വന്നു. അപ്പോൾ അന്ന് ഈ ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റി ഒരു ബോധവൽക്കരണ സംഗതിയായിരുന്നു.
അതെ അതെ.
കുട്ടികളുടെ മനസ്സിലുമൊക്കെ തന്നെ ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റി എന്നുള്ള സംഗതി മനസ്സിൽ പതിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഓട ക്ലീൻ ചെയ്തു. ഇതെല്ലാം കൊണ്ടുവന്ന് വിളപ്പിശാല ഇടുന്ന സാഹചര്യം വന്നു.
ഒപ്പം മരനടിയിലുണ്ടായിരുന്നില്ലേ?
അതും ചെയ്തായിരുന്നു. പക്ഷേ അത് മരനടിയിൽ അങ്ങനെ വിജയിച്ചില്ല. കാരണം നമ്മുടെ ആൾക്കാരാണല്ലോ ഇതെല്ലാം വലിച്ചെടുത്തുകൊണ്ട് പിന്നെ എത്ര പിന്നെ പ്രൊട്ടക്റ്റഡ് ഇതുണ്ടെങ്കിൽ തന്നെ അത് എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ രണ്ട് കാര്യങ്ങൾ ഇപ്പോഴും അഭിമാനിക്കുന്നത്, ഒന്ന് ഈ ശംഖുമുഖം തെക്കേ കൊട്ടാരം. ആ തെക്കേ കൊട്ടാരം വെച്ചാൽ കോടാനുകോടി രൂപ വില വരുന്ന തെക്കേ കൊട്ടാരമാണ് ശംഖുമുഖത്തിരിക്കുന്നത്. അതൊരു സ്വകാര്യ വ്യക്തി കൈയടക്കി വെച്ചേക്കായിരുന്നു. ആര് മേയറായിരുന്നാലും അത് സ്വാധീനിച്ച് ഏത് കോടതി വിധി ഉണ്ടായാലും ഒഴിപ്പിക്കാൻ പറ്റുകയില്ല. അത് കോടതിയിൽ നിന്നൊരു വിധി ഞാൻ വാങ്ങിക്കൊണ്ട്
ഒഴിപ്പിച്ചു.
ഒഴിപ്പിച്ച് കോർപ്പറേഷനെ വകയാക്കി. ഇപ്പോൾ അത് കോർപ്പറേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി ഇരിക്കുകയാണ്. കോടാനുകോടി രൂപ വില വരുന്ന സംഗതിയാണ് ശംഖുമുഖം തെക്കേ കൊട്ടാരം. മറ്റൊരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മ വരുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അനധികൃതമായിട്ടുള്ള കെട്ടിട നിർമ്മാണം വലിയ വൻകിട മുതലാളിമാർക്ക് ഇവിടെ ആരെയും പേടിക്കണ്ട. കോടതിയിൽ ചെന്നാൽ പോകാന്ന് വെച്ചാൽ ആ ഫയൽ അവിടെ ഉണ്ടാവില്ല. ആഫീസിൽ നോക്കാന്ന് വെച്ചാൽ ആഫീസിൽ ഫയൽ ഉണ്ടാവില്ല. അവരെ വീട്ടിലായിരിക്കും ഫയൽ ചെയ്യുന്നത്. ആരെങ്കിലും ടാക്സ് നിശ്ചയിക്കാനോ ഇത് അളക്കാനോ ചെന്ന് കഴിഞ്ഞാൽ അവരെ പിന്നെ മുറിക്കകത്ത് കയറ്റി ഇടിച്ച് ചമ്മന്തിയാക്കി വിടും. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് ഒരു തക്കം നോക്കി കോടതിയിൽ നിന്നൊരു വിധി വാങ്ങി.
വിധി വാങ്ങിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അൺഓതറൈസ്ഡ് പൊളിക്കാം, കോടതി തുറക്കുന്നതിന് മുമ്പ് പൂർത്തീകരിച്ചിരിക്കണം.
അങ്ങനെ ഒരു വിധി ഉണ്ടാക്കി.
വിധി ഉണ്ടായിരുന്നു.
അത് ചരിത്രവിധിയല്ലേ അത്?
അതെ, കോടതി അടുത്ത ദിവസം തുറക്കുന്നതിന് മുമ്പേ, കാരണം ആരും വരില്ല ഈ ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി.
രാത്രിയായിരുന്നു അപ്പോൾ ഇതെല്ലാം?
ഇത് വെളുപ്പാങ്കാലത്ത് പിന്നെ വെളുപ്പാങ്കാലം 5 മണിക്ക് മറ്റും ആരംഭിച്ച് 10 മണി കൊണ്ട് ഒരു നേരം മുഴുവൻ ഇടിച്ച് നിരത്തി കളഞ്ഞു. അതിനുശേഷം
അത് നമ്മുടെ MG റോഡിൽ,
MG റോഡിലല്ല, പിന്നെ കിഴക്കേക്കോട്ട വഴി വരുന്ന ഒരു അവിടെ ഒരു കെട്ടിടം അത് അവിടെ ഇടിച്ചു പിന്നെ റെഡിയാക്കി.
ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോകുന്ന വഴി ഗണപതി കോണിലേക്ക് ഇപ്പുറത്ത് വരുന്ന ഈ അനധികൃത ലിക്വർ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്ന.
അതൊരു ചരിത്ര സംഭവമാണ്. അതിനുശേഷം അൺഓതറൈസ്ഡ് കെട്ടിടങ്ങൾ കെട്ടുന്ന ഒരു പ്രവണത തലസ്ഥാന നഗരത്ത് നിന്ന്. പിന്നൊരു എനിക്കൊരു ഓർമ്മ വരുന്നൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുട്ടയും പാലും ആദ്യമായിട്ട് കൊടുക്കുന്നത് ഞാൻ മേയറായിരുന്ന സമയത്താണ്.
അതെ അതെ, അത് ഓർമ്മയുണ്ട്. പത്രത്തിൽ വലിയ വാർത്തയായിരുന്നു.
വലിയ വാർത്തയായിരുന്നു. നയനാർ ലോകത്ത് എവിടെ പോയാലും പ്രസംഗിക്കുമായിരുന്നു.
അതെ അതെ, അത് പറയുമായിരുന്നു
PJ Joseph വിദ്യാഭ്യാസ മന്ത്രിയും നയനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വലിയതുറ വെച്ചാണ് ഈ മുട്ടയും പാലും കൊടുക്കുന്നത്.
മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്.
നയനാർ പാർട്ടി കോൺഗ്രസിനൊക്കെ ബംഗാളിലൊക്കെ പോകുമ്പോൾ അവിടെയെല്ലാം പ്രസംഗിക്കുമായിരുന്നു. ആദ്യമായിട്ട് ഇന്ത്യ രാജ്യത്ത് മുട്ടയും പാലും കോർപ്പറേഷൻ ഫണ്ടിൻ്റെ ജനകീയ ആസൂത്രണത്തിലെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കുന്നതിന് വേണ്ടി പിന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്.
അത് ശരിക്കും കോർപ്പറേഷൻ്റെ ഫണ്ട് തന്നെയായിരുന്നു. ഞാൻ ഒരു കാര്യം ചോദിച്ചില്ല, അതിനുശേഷമല്ലേ എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മേയർക്ക് ഗൺമാനെ തരുന്നത്.
അതൊക്കെ ഈ പല രണ്ടു സംഭവങ്ങളുണ്ടായപ്പോൾ പിന്നെ ഞാൻ ഈ RSSൻ്റെ ഒരു ഭീഷണി ഉണ്ടായിരുന്നു.
വധഭീഷണി ഉണ്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ഈ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ള ചില ഭീഷണി ഉണ്ടായിരുന്നു. അത് നമ്മൾ ചോദിച്ചാൽ തരില്ലല്ലോ. ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ചില പ്രോട്ടോക്കോൾ മാനുവൽ ഉണ്ടല്ലോ, സെക്യൂരിറ്റി പ്രോട്ടോക്കോൾ മാനുവൽ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സെക്യൂരിറ്റി പ്രോട്ടോക്കോൾ മാനുവൽ പറയുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമല്ലേ ഇവർ കൊടുക്കുകയുള്ളൂ. അങ്ങനെ മേയറായിരുന്ന സമയത്തും അതിനുശേഷം ഈസ്റ്റ് മണ്ഡലത്തിലെ MLA ആയിരുന്ന സമയത്തും ഗവൺമെൻറ് ഉണ്ടായിരുന്നു. ചില ഘട്ടങ്ങളിൽ പിന്നെ ചില പ്രശ്നങ്ങളിൽ നിന്ന് തലനാരിഴ രക്ഷപ്പെട്ടു പോയ സംഭവങ്ങളും ഉണ്ട്.
അതെന്താ സംഭവം? അത്
അത് രണ്ടുമൂന്ന് സംഭവങ്ങളുണ്ട്. അങ്ങനെ രണ്ടുമൂന്ന് സംഭവങ്ങളുണ്ട്.
പ്രത്യക്ഷത്തിൽ ആക്രമണത്തിന് വരുമായിരുന്നു,
പ്രത്യക്ഷത്തിൽ അവർ നമ്മളറിയുന്നില്ല, അവരെ ദൗത്യം പരാജയപ്പെടുന്നു. അവരെ ഇങ്ങനെ ഫോളോ ചെയ്ത് വന്ന് നോക്കിയിട്ട് അത് പരാജയപ്പെടുന്നു. അപ്പോൾ അതങ്ങനെ ആ നിലയിൽ സംഭവകൂലമായിട്ടുള്ള ഒരു പിന്നെ അത് ഒരു സ്വന്തമായിട്ടൊരു ശുദ്ധജല വാട്ടർ അതോറിറ്റിക്ക് ബദലായ ഒരു ശുദ്ധജലത്തിൻ്റെ ഒരു പ്യൂരിഫൈങ് തൃക്കണ്ണാപുരത്ത് 15 ml വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റ് സ്ഥാപിച്ചത് ഞാൻ മേയറായിരുന്ന സമയത്താണ്.
പ്യൂരിഫൈങ് സംവിധാനം.
അതിപ്പോഴും നന്നായിട്ട് തന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുന്നു.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നഗരത്തിലെ ഒരു സമ്പൂർണ്ണ മുഖ്യമന്ത്രിയായിരുന്നു.
അല്ല, കുറേ കാര്യങ്ങൾ ഭൂരിപക്ഷം ഇല്ലെങ്കിലും ചെയ്യുന്നതിന് വേണ്ടി പിന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ പിന്നെ തമ്പാനൂരെ വെള്ളക്കെട്ട് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നല്ലൊരു ശ്രമം നടത്തിയായിരുന്നു. അന്നും പ്രശ്നം പിന്നെ അവിടുത്തെ റെയിൽവേയുടെ ഓടയായിരുന്നു. പക്ഷേ അത് അന്ന് വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പാർവതി പുത്തനാർ ശുചീകരിക്കുന്നതിന് വേണ്ടി ഒരു ദൗത്യം തുടങ്ങി. പക്ഷേ അതും വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല. അങ്ങനെ സമസ്ത മേഖലകളിലും നമുക്ക് പിന്നെ കൈവയ്ക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു ആത്മവിശ്വാസം. പിന്നെ ഇപ്പോഴും ഗംഭീരമായിട്ട് ഓടിപ്പോകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് കോർപ്പറേഷൻ ഓഫീസ് മുകളിൽ, ഈ കമ്പ്യൂട്ടർ സെൻറ്റർ.
അത് അന്ന് കമ്പ്യൂട്ടർ തുടങ്ങുന്ന സമയമാണ്,
കമ്പ്യൂട്ടർ തുടങ്ങുന്ന സമയമാണ് അന്ന്. കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം തുടങ്ങുന്ന സമയത്ത് അന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി അന്ന് നമ്മൾ തുടങ്ങി.
വിദ്യാഭ്യാസം തുടങ്ങുന്ന സമയമാണ്.
ഇന്നിപ്പോൾ വലിയ പ്രിൻറ്റിങ് മേഖലയിലെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി പോവുകയാണ്. ഒരു കോഴ്സ് നടത്തുന്നുണ്ട്, പ്രിൻറ്റിങ് പുറത്തേക്കുള്ള പ്രിൻറ്റിങ് ഉണ്ട്, അവരുടെ കോർപ്പറേഷൻ ആവശ്യത്തിനുള്ള പ്രിൻറ്റിങ് ഉണ്ട്. അന്നാണ് പിന്നെ ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഇവിടെ തുടങ്ങുന്നത്.
അതെ അതെ
കാരണം ഏത് പിന്നെ രംഗത്തും പൈസ അടയ്ക്കാനും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു IT centre ഇവിടെ പാളയത്ത് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് തുടങ്ങിയത്. അങ്ങനെ IT രംഗത്തായിരുന്നാലും എല്ലാ രംഗത്തും ഒരു പിന്നെ അതുപോലെ തന്നെ ഈ വൺ ഡേ പെർമിറ്റ് അന്ന് ഞാൻ തുടങ്ങി. അതാണിപ്പോഴും പിന്നെ സർവ്വസാധാരണമായി വൺ ഡേ പെർമിറ്റ് വെച്ചാൽ കൊണ്ട് അപേക്ഷ കൊടുക്കാം, അപേക്ഷ കൊടുത്താൽ കഴിഞ്ഞാൽ അപ്പോൾ അന്ന് തന്നെ പെർമിറ്റ് പിന്നെ കൊടുക്കുന്നു കെട്ടിടം വയ്ക്കാൻ.
അതെ, ഇപ്പോൾ അത് സർവ്വസാധാരണമാക്കി.
അതിന് ശേഷം ചെന്ന് പരിശോധിക്കുന്നു. അതിനുശേഷം ചെന്ന് പരിശോധിക്കുമ്പോൾ തന്ന പെർമിറ്റിന് വിരുദ്ധമായിട്ട് വരണമെങ്കിൽ ഇത് ക്യാൻസലാക്കി അത് പൊളിക്കാൻ വേണ്ടിയുള്ള നടപടി. അപ്പം ഒരു വർഷക്കാലം 6 മാസക്കാലം കൊണ്ട് ലഭിച്ചിരുന്ന പെർമിറ്റ് ഒരു മണിക്കൂർ കൊണ്ട് കിട്ടുന്ന ഉദ്യോഗസ്ഥന്മാരെ തടം മറിക്കാനൊക്കെ നോക്കി. അത്
ഉദ്യോഗസ്ഥന്മാരന്ന് സഹായത്തിനില്ലായിരുന്നു, അത്
വളരെ കുറവായിരുന്നു. കാരണം അവരുടെ ഒരു അധികാരത്തിൻ്റെ പിന്നെ ഒരു ഇതാണല്ലോ, ചിഹ്നമാണല്ലോ ഈ പെർമിറ്റ് വിതരണം എന്നൊക്കെ പറഞ്ഞാൽ. ഇത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തിരിക്കണം, ഒരു മണിക്കൂറിനകം പെർമിറ്റ് വാങ്ങിക്കൊണ്ട് അവന് വീട്ടിൽ പോകാം. അതാണ് വൺ ഡേ പെർമിറ്റ് എന്ന് പറഞ്ഞ് അന്ന് തുടങ്ങിയത്.
അതുപോലെ തന്നെ മേയർ എല്ലാ മണ്ഡലങ്ങളിലും പോകുമായിരുന്നില്ലേ, എല്ലാ വാർഡുകളിലും എത്തുമായിരുന്നില്ലേ?
ഞാൻ പരിപാടികൾക്ക് പോകുമായിരുന്നു. പരിപാടികൾക്കെല്ലാം അന്ന് സ്വീകരിക്കാനൊക്കെ പോകാൻ
രാഷ്ട്രീയ വ്യത്യാസമായിട്ട് പരാതികൾ സ്വീകരിക്കുകയും അവിടുത്തെ കൺസെൻറ്റ് ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കുമായിരുന്നു.
അതൊക്കെ തിരക്കുമായിരുന്നു. 50 വാർഡല്ലേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. വാർഡ് ചെറുത്. ഇപ്പം ആരിക്കുള്ള പോലെ 100 വാർഡില്ല, ഇപ്പം 50 വാർഡേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 5 വർഷക്കാലം ഭൂരിപക്ഷമില്ലാതെ വിജയകരമായി പൂർത്തീകരിച്ചു. പിന്നെ രാഷ്ട്രീയ നിലപാടെടുക്കുമെങ്കിലും ഭരണപക്ഷവും നമ്മളോട് സഹകരിച്ചു എന്ന് വേണം പറയാൻ.
ഇപ്പോഴും അത് തന്നെയാണല്ലോ അല്ലേ?
അതെ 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 അത്
അല്ലേ, ഭരണപ്രതിപക്ഷ. പക്ഷേ എങ്ങനെ ഈ ശിവൻകുട്ടി അണ്ണൻ എന്നുള്ള ഒരു വിളിപ്പേര്?
അത് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടം മുതൽ ഇപ്പം ശിവൻകുട്ടി തുടങ്ങി. ഇപ്പം വിദ്യാർത്ഥികളിപ്പം പത്രക്കാർ ഇതിനിട്ട പേരുണ്ട്, ആ മന്ത്രി അപ്പൂപ്പൻ. അതൊക്കെ ഇങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങളിൽ അങ്ങനെ ആഴത്തിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന പേരുകളാണ്
ഇതിലേതാ ഇഷ്ടം? മിനിസ്റ്റർ എന്ന് സാറെന്നാണോ ശിവൻകുട്ടി അണ്ണൻ എന്ന് വിളിക്കുന്നതാണോ?
ശിവൻകുട്ടി അണ്ണാന്ന് വിളിക്കുന്നത്.
അതെന്താ അത് കുറച്ചൊരു അടുപ്പം തോന്നുന്നതുകൊണ്ടാണ്.
കുറച്ച് ഒരു അഫക്ഷൻ കുറച്ചുകൂടെ നല്ലതാണല്ലോ. നമ്മൾ ഒരു ഈ സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ഒരു താൽക്കാലിക സംവിധാനമല്ലേ.
അതെ,
നമുക്ക് എന്നും ഉണ്ടാവുന്നത് ഈ അണ്ണൻ വിളിയും ചേട്ടൻ വിളിയും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. സാറ് വിളി എന്നും ഉണ്ടാവില്ലല്ലോ.
ഈ മന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ് ഒരു സംതൃപ്തി തോന്നിയത്, ഇരിക്കുമ്പോഴാണ് തോന്നുന്നത്, അതോ ഈ മേയറായിട്ടിരുന്നപ്പോഴായിരുന്നു കൂടുതൽ ജനകീയമായ പ്രശ്നങ്ങൾ ഇടപെടാൻ?
ഓരോന്നിനും ഓരോ രീതിയാണ്. കൂടുതൽ ജനകീയ മന്ത്രിയും പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. പിന്നെ ഞാനിപ്പിന്നെ ഇവിടെ ഒരു നിയന്ത്രണമൊന്നുമില്ല. കാരണം തിരുവനന്തപുരം കൂടെ ആയതുകൊണ്ട് ഈ വിസിറ്റേഴ്സിൻ്റെ എണ്ണം കൂടുതലാണ്.
അതെ അതെ
പിന്നെ എല്ലാ നമ്മുടെ ആളിലാണല്ലോ, ഒന്നും അറിയില്ലല്ലോ. SI പിന്നെ പോലീസുകാരനെ വിളിക്കാൻ വേണ്ടി പോലും നമ്പറും കൊണ്ടുവരും. മന്ത്രിയാണ് വിളിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാവും എന്നൊന്നും അവർക്കില്ല. അപ്പം വരുന്ന ഒരു ആവശ്യക്കാർക്ക് ഔചിത്യം ഇല്ലല്ലോ. അവർ അവരുടെ പാവപ്പെട്ടവരാണല്ലോ, സാധാരണക്കാരനാ, ഞങ്ങളുടെ മന്ത്രിയാണ്. എന്തോടോ അവർക്കറിയില്ലല്ലോ ഇത് നിയമപരമാണോ നിയമപരമോ അല്ലെന്നൊന്നും പറയില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ അപ്പോയിൻമെൻ്റൊന്നും കൊടുക്കാറില്ല. ഇപ്പം തന്നെ നിങ്ങൾ തന്നെ ഇപ്പം വിളിച്ച് ചോദിച്ചല്ലേ ഉള്ളൂ.
അതെ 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 അതെ. ഞാൻ നാളത്തേക്ക് ചോദിച്ചതാണ് ഉദ്ദേശിച്ചത്.
ചോദിച്ചിട്ട് അതെ, അപ്പം തന്നെ നമുക്ക് അപ്പോൾ കുറച്ച് നേരം ഫ്രീ ആണ്.
ഒരു ദിവസം
അപ്പോൾ നമ്മളൊരു ഗൗരവം കാണിച്ചിട്ട് ആ ഒരാഴ്ച കഴിഞ്ഞ് തരാം എന്നൊന്നും പറയേണ്ട കാര്യമില്ല, അത് കൊടുത്തേക്കാം.
നമ്മളീ കഴിഞ്ഞ ഈ രാഷ്ട്രീയം ഉണ്ടല്ലോ, സജീവകാലത്തെ രാഷ്ട്രീയവും അന്നത്തെ രാഷ്ട്രീയമായിട്ട് എങ്ങനെ വിലയിരുന്നത്? അങ്ങ് ഇരുന്ന മേയർ സമയത്തെ രാഷ്ട്രീയം ഇപ്പോഴത്തെ രാഷ്ട്രീയമായിട്ട്
അന്നിരുന്ന മേയർ സമയത്തിരുന്ന രാഷ്ട്രീയത്തിൽ പിന്നെ രാഷ്ട്രീയം ഉണ്ടെങ്കിലും പ്രതിപക്ഷം കുറേ ഉള്ളവർ അവർ വർക്ക് ചെയ്യുന്നവരാണ്. അവരുടെ വാർഡുകളിൽ നല്ല അനുഭവ സമ്പത്തുള്ളവരാണ്. എല്ലാവരും നല്ല, എല്ലാവരും മേയറിനേക്കാൾ മുകളിൽ നിൽക്കുന്നവരാണ്. ഇപ്രാവശ്യം വന്ന ഈ ആര്യയുടെയൊക്കെ കൗൺസിലിൽ വന്ന കൗൺസിലർമാർ പ്രതിപക്ഷത്തിരിക്കുന്നവരൊന്നും ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിൽ തന്നെ നിയമമണ്ഡലം ഒരു വർക്കും ചെയ്യുന്നില്ല ഈ കുട്ടികൾ. ഇങ്ങനെ രാവിലെ വന്ന് കൗൺസിലിൽ ഒന്ന് ബോളുണ്ടാക്കുന്നു, തിരിച്ചു പോകുന്നു എന്നല്ലാതെ പിന്നെ വാർഡിലൊരു വർക്കും ചെയ്യുന്നില്ല, ഒന്നും ഒരു ഗ്രാഹ്യമില്ല.
പദ്ധതികളെക്കുറിച്ച് പോലും ഗ്രാഹ്യമില്ല.
എങ്ങനെയാണ് ഒരു വർക്ക് ജനറേറ്റ് ചെയ്യുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം പോലും അറിഞ്ഞുകൂടാ. ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിലാണെങ്കിൽ അവരെല്ലാം പിടിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വർക്ക് കണ്ടുകൊണ്ട് അവർ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുകയാണ്, ഇന്നടുത്ത് അവിടെ ടാർ ചെയ്ത് ഇവിടെ റോഡ് ചെയ്ത് മറ്റേ പറിച്ച് എന്നൊക്കെ പറയും. ഞാനായിരുന്നു ഖണ്ഡിക്കാനൊന്നും പോകാറില്ല.
ഒരു സ്വകാര്യ ചോദ്യം കൂടി, ഇനിയും വരുന്നുണ്ടോ മത്സരരംഗത്തേക്ക്?
അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്.
എന്നാൽ തന്നെയും ഒരു തീരുമാനിച്ചാൽ
ഞാനിപ്പോൾ ഒരു 3-4 പ്രാവശ്യമായി മത്സരിച്ചത്. ഒരു പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡൻ്റായി, 5 വർഷം മേയറായി.
SFIയിലിരിക്കുമ്പോഴല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നത്, DYFIയിലേക്ക് വരുമ്പോൾ
SFI വിട്ട ശേഷമാണ്. DYFI ഞാൻ പോയിട്ടില്ല. ഞാനിപ്പോൾ CITUവിന് ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
അങ്ങനെയാണ് പോയത്, പാർട്ടി നേരെ CITUയിലേക്ക്.
ആ CITUവിൻ്റെ ജില്ലാ സെക്രട്ടറി, അതെ CITUവിൻ്റെ ഒരു 10-12ഓളം വരുന്ന യൂണിയൻ്റെ ഭാരവാഹിയായിരുന്നു.
അത് വളരെ വ്യത്യസ്തമായൊരു ഘടകമല്ലേ? സാധാരണ DYFIയും പാർട്ടിയും കഴിഞ്ഞല്ലേ? ഇപ്പോഴും ഉണ്ടല്ലോ.
ഇല്ല, ഇപ്പോൾ ഞാൻ മന്ത്രിയായപ്പോൾ അതെല്ലാം ഒഴിയേണ്ടി വന്നു. പിന്നെ CITUവിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ഇപ്പോൾ, സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഇപ്പോൾ ട്രേഡ് യൂണിയൻ രംഗത്താണ് സജീവമായി ഉള്ളത്.
അപ്പോൾ ഇനി രാഷ്ട്രീയം
അല്ലാതെ പാർട്ടി പ്രവർത്തനം ഏറ്റവും നല്ല കാര്യമാണ്, നല്ല പിന്നെ താല്പര്യമാണ് പാർട്ടി പ്രവർത്തനം. ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തനം വളരെ താല്പര്യം ഉള്ളതാണ്. പിന്നെ അഡ്മിനിസ്ട്രേറ്റ് ഭരണരംഗത്തും താല്പര്യം ഉള്ളത് തന്നെയാണ്. അതെല്ലാം നമ്മളൊറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ, പാർട്ടി ആണല്ലോ തീരുമാനിക്കേണ്ടത്.
ഒരിക്കൽ കൂടി പഴയ കോർപ്പറേഷനിലേക്കൊന്ന് തിരിച്ചു വരാൻ ഒന്ന് ക്ഷണിച്ചാൽ
അതൊരിക്കലും പോയില്ല.
മേയർ ആയ ശേഷം ചെന്ന് കോർപ്പറേഷൻ കൗൺസിലിൽ ഒരിക്കലും അതെനിക്ക് മനസ്സിലായി.
അല്ല, ഞാനത് ഒരു
ഞാൻ അത് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അതെ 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 അതെ.
മേയർ വെച്ചാൽ മേയർ പ്രോട്ടോകോൾ പ്രകാരമൊക്കെ
ഈ മേയറായിട്ടിരുന്നപ്പോൾ ആ സമയത്ത് തന്നെ വലിയ പ്രമുഖരായ പ്രസിഡന്റൊക്കെ വരുമ്പം
ഏറ്റവും കൂടുതൽ പ്രസിഡന്റന്മാരെയും പ്രധാനമന്ത്രിമാരെയും വൈസ് പ്രസിഡന്റന്മാരെയും സ്വീകരിച്ചിട്ടുള്ള ഞാനാണ്. ആരൊക്കെയെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഒരു വലിയ ചടങ്ങല്ലേ അല്ലേ?
അത് അതൊരു പറ്റിയ അത് എല്ലാവർക്കും അതോടെ കൊടുക്കാം.
മറ്റേ താക്കോല് കൈ പെട്ടിയും താക്കോലും
പിന്നെ നമ്മുടെ സെർമോണിയൽ പിന്നെ മാല, സെർമോണിയൽ ഗൗൺ ഒക്കെ വെച്ച് മുഖ്യമന്ത്രിയും ഗവർണറും കഴിഞ്ഞ അടുത്ത മേയറാണ് സ്വീകരിക്കുന്നത്.
ഗൗൺ, ഒരു പ്രൗഡ്ഫുൾ പോസ്റ്റാണല്ലേ ഒരു.
ഒരു ബ്രിട്ടീഷ് രീതിയാണ് അത്.
അത് ഞാൻ ചോദിക്കാൻ വന്നത്, അത് മാറേണ്ട സമയമായോ ഈ ഗൗണും ഇതൊക്കെ?
അതൊരു മാറേണ്ട സമയമായെന്ന് ചോദിച്ചാൽ ഇത് കുറേ നാളായിട്ടുള്ള ഒരു പാരമ്പര്യ രീതിയാണ്. ഒരു സംസ്കാരം, അങ്ങനെ ഒരു സംസ്കാരം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. മിനിസ്റ്റേഴ്സ് ഇപ്പോൾ ഓരോ സ്ഥലത്തും മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ വെവ്വേറെ അർത്ഥവും വെവ്വേറെ അധികാരമുള്ളതാണ്. ഞാൻ മേയറായിരുന്ന സമയത്താണ് ഏതാണ്ട് ഒരു 12 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്.
അങ്ങനെ യാത്ര ചെയ്തു.
12ഓളം വരുന്ന ഒരു ഡസൻ രാജ്യങ്ങൾ. ഞാൻ ഓൾ ഇന്ത്യ മേയേഴ്സ് കൗൺസിലിൻ്റെ പിന്നെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഒരു 6 മാസക്കാലം. അപ്പം അങ്ങനെയെല്ലാം പിന്നെ ആ സമയത്താണ് ചൈന അടക്കമുള്ള രാജ്യങ്ങളിൽ സന്ദർശിക്കാനുള്ള അവസരം, ജപ്പാൻ, ചൈന, ജർമ്മനി അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്.
ആ സമയത്തൊക്കെ ഈ കുടുംബ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള സമയം.
ഞാൻ ഉള്ളപ്പം പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ വിദേശത്തൊക്കെ പോകുമ്പോൾ അവരെല്ലാം കൊണ്ടുപോകുമായിരുന്നു. നമ്മുടെ ചിലവിൽ തന്നെ കൊണ്ടുപോകുമായിരുന്നു.
ഇത്രയും സമയം നമ്മളോട് രസകരമായ കാര്യങ്ങൾ, അതായത് അനുഭവങ്ങൾ മാത്രമാണ് ഒരു മുൻ മേയർ നിലയ്ക്ക് പങ്കുവച്ചത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you. Thank you.